എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. rohini നക്ഷത്രം, rohini നക്ഷത്രക്കാരുടെ കഴിവ് പറയുകയാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും ഒത്തിരി തീരത്തില്ല. അപ്പോൾ rohini നക്ഷത്രക്കാരുടെ ജാതകത്തിലെ സാമ്പത്തികത്തിൻ്റെ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ rohini നക്ഷത്രക്കാർ ഒരു പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ rohini നക്ഷത്രക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ളൊരു പ്രത്യേകതയാണ് ഈ സാമ്പത്തിക നഷ്ടങ്ങൾ. അപ്പം ഈ പറയുന്ന കാര്യങ്ങളോ വഴിപാടുകളോ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ rohini നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരിക്കലും തടസ്സങ്ങൾ വരില്ല, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകത്തില്ല, സാമ്പത്തികം വർദ്ധിക്കും തീർച്ചയായും, യാതൊരു കാര്യത്തിലും മാറ്റം ഉണ്ടാകത്തില്ല. ഈ പറയുന്ന രീതിയിലുള്ള വഴിപാട് ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ട് ക്ഷേത്രത്തിൽ വഴിപാട് കാര്യങ്ങളും ചെയ്യരുത്. ആ പറയുന്ന നമ്മൾ അവിടെ ഇരിക്കുന്ന ഈശ്വരനെ വിശ്വസിക്കണം. ഈശ്വരൻ, അതായത് ഞാൻ ഈ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുമ്പം എൻ്റെ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങൾ എനിക്കെൻ്റെ ഈശ്വരൻ മാറ്റിത്തരും എന്നുള്ളൊരു വിശ്വാസത്തിലൂടെ വേണം നമ്മൾ എന്തൊരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ rohini നക്ഷത്രക്കാർ ചെയ്യേണ്ട എന്താണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞുതരാം. അപ്പോൾ rohini നക്ഷത്രക്കാർക്ക് ഗ്രഹനില, നമുക്ക് എല്ലാവർക്കും ഗ്രഹനില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പന്ത്രണ്ട് കോളമാണ്. ആ കോളത്തിൽ ലാ എന്നൊരു അക്ഷരം കാണും, അത് ലഗ്നം. അവത്തിൽ ഒന്ന് രണ്ട്, രണ്ടാമതാണ് നമ്മൾ ധനഭാവം. ധനഭാവത്തിൽ പാപഗ്രഹങ്ങളാണ് rohini നക്ഷത്രക്കാരുടെ ഗ്രഹനിലയിലുള്ളെങ്കിൽ സാമ്പത്തികപരമായിട്ട് നഷ്ടങ്ങൾ തീർച്ചയായിട്ടും ജാതകത്തിലുണ്ടാകും. അപ്പോൾ അവർക്ക് എത്ര ധനം കിട്ടിയാലും ചെലവാക്കാനുള്ള ഇതുണ്ടാകത്തില്ല. ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ ഒരു സാലറി ഉള്ള rohini നക്ഷത്രക്കാരാണെങ്കിൽ അവർക്ക് ആ ഒരു പൈസ കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങളായിരിക്കും. അവരുടെ കയ്യിൽ നാളത്തേക്ക് മാറ്റി വെക്കാനില്ല. പല കടങ്ങളിൽ നിന്നും ഇപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് ലോൺ കിട്ട് അത് കടം വീട്ടാനേ ഉള്ളൂ, ഇല്ലെങ്കിൽ കടം മേടിച്ച പൈസകളൊന്നും തിരിച്ചു കൂട്ടാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് rohini നക്ഷത്രക്കാർ സാമ്പത്തികത്തിന് മാത്രം നഷ്ടങ്ങൾ വരുന്നത്. അപ്പോൾ ഈ നഷ്ടങ്ങൾ മാറ്റാൻ വേണ്ടി നമ്മൾ ഗ്രഹനില ഉത്തമനായ കർമ്മിയെ കൊണ്ടോ ജ്യോതി ജ്യോത്സ്യന്മാരെ കൊണ്ടോ, ഇല്ലെങ്കിൽ ആ ഗ്രഹനില എനിക്ക് അയച്ചു തരുവാണെങ്കിൽ ഞാനത് നോക്കി അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം പരിഹാരമായിട്ട്. അപ്പം ആ പാവഗ്രഹത്തിന്, അതായത് നമ്മുടെ ഗ്രഹനിലയിൽ ഏത് പാവഗ്രഹമാണോ നിൽക്കുന്നത് ആ പാവഗ്രഹത്തിന് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ rohini നക്ഷത്രക്കാർ സമ്പത്തിന് തടസ്സമുണ്ടാകും. അപ്പം ആ ഒരു കാര്യം എല്ലാ rohini നക്ഷത്രക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഗ്രഹനില ഒന്ന് പരിശോധിക്കുക. അറിയാവുന്ന കർമ്മിയെ കൊണ്ട്, അല്ലെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തരാം, അതിനുള്ള പരിഹാരങ്ങൾ ആ ഗ്രഹത്തിന് തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ rohini നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദേവീ ക്ഷേത്രത്തിൽ, ഇല്ലെങ്കിൽ അടുത്തുള്ള നമ്മുടെ വീടിനോട് അടുത്തുള്ള ക്ഷേത്രം, ദേവീ ക്ഷേത്രമാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ആ ദേവീ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയോ ഞായറാഴ്ചയോ. ഇപ്പം ഞാൻ ഞായറാഴ്ചയെന്ന് എടുത്തു പറയേണ്ട കാര്യങ്ങൾ ചില ഭക്തജനങ്ങൾക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് ചില ചില വഴിപാടുകൾ ഞായറാഴ്ചത്തേക്കാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തജനങ്ങൾ ഞായറാഴ്ച ചെയ്താൽ മതി. അല്ലാത്തുള്ള rohini നക്ഷത്രക്കാർ ഒരു മുല്ലപ്പൂ മാല, ഏകദേശം ഒരു മൂന്ന് മുഴം മുല്ലപ്പൂ മാല മേടിക്കുക, ഇരുപത്തൊന്ന് വലത്ത് വെച്ച്. അപ്പോൾ വലത്ത് വെക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ജോലിയുടെ കാര്യമായി ജോലി കാര്യങ്ങൾ ഉദ്ദേശിച്ച് സാമ്പത്തിക തടസ്സം മാറണമെന്ന് പ്രാർത്ഥിച്ച് ദേവിക്കൊരു ഇരുപത്തൊന്ന് വലത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഒരു തൂഷനിലയ്ക്കകത്ത്, തൂഷനില കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സാധാരണ ഇലക്കകത്ത് വെച്ച് എന്താ പറയുക, സാമ്പത്തികത്തിൻ്റെ പ്രതിസന്ധി മാറുക. നിലവിൽ ജോലിയില്ലാത്ത നക്ഷത്ര rohini നക്ഷത്രക്കാരാണെങ്കിൽ ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുക. നിലവിൽ ജോലിയുള്ള നക്ഷത്രക്കാരാണെങ്കിൽ, rohini നക്ഷത്രക്കാരാണെങ്കിൽ ഉയർന്ന തലത്തിലേക്കുള്ള ജോലികളും അത് തടസ്സം കൂടാതെ ചെയ്യാനുള്ള ആരോഗ്യം. ഇപ്പം ഇത് ഈ ഏഴ് ആഴ്ച ഏഴ് ആഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടാമത്തെ ആഴ്ച തൊട്ട് സാമ്പത്തിക പുരോഗതികളുണ്ടാകും, ജോലി ഉയർച്ചയുണ്ടാകും. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, നമ്മളിത് ദേവിയെ വിശ്വസിച്ച് ഭക്തിപൂർവ്വം തന്നെ ചെയ്യണം. ഈ ഒരു മുല്ലപ്പൂമാല ഞാൻ ദേവിക്ക് കൊടുക്കുമ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറും, എനിക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ rohini നക്ഷത്രക്കാർ ഇത് ചെയ്യുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പത്തിൻ്റെ ഒരു വഴി തുറന്ന് കിട്ടും, തടസ്സങ്ങൾ മാറും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന rohini നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ഗുണം ചെയ്യും. ഒപ്പം തന്നെ നമ്മളെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ rohini നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ തന്നെ ഒരു പരിഹാരം കിട്ടും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും rohini നക്ഷത്രക്കാർക്ക് കിട്ടും. അപ്പം അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി മൂന്ന് മുഴം മുല്ലപ്പൂമാല മേടിക്കുക, ഇരുപത്തൊന്ന് വലത്ത് വെക്കുക. വലത്ത് വെക്കുമ്പോൾ സമ്പത്തിലെ തടസ്സങ്ങൾ പറയുക. ദേവി നമുക്ക് വേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും rohini നക്ഷത്രക്കാർക്ക് കിട്ടും. അപ്പോൾ rohini നക്ഷത്രക്കാരുടെ ജീവിതത്തിലുള്ള സാമ്പത്തിക തടസ്സം മാറി ജീവിതത്തിൽ നന്മകളുണ്ടാകും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കാറ് ഇല്ലെങ്കിൽ വീട്, രണ്ട് നില വീട് എല്ലാം നിങ്ങളുടെ കയ്യിലൊടുങ്ങും. ഇപ്പോൾ ഒരു rohini നക്ഷത്രക്കാർ ഒരു ജോലി സ്ഥലത്തിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഓണർ ഇതേ പുള്ളി നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്, പുള്ളിക്ക് കുറച്ചും കൂടെ നല്ല ഉദ്യോഗം കൊടുക്കാം, നല്ല രാവിലെ തൊട്ട് നല്ല പണിയെടുക്കുന്നുണ്ട്, പുള്ളി നല്ല സ്പീഡപ്പാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പുതിയ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനും നിലവിൽ ജോലിയുള്ള സ്ഥലത്ത് നമുക്ക് പ്രമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാർ തലത്തിൽ rohini നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന പോലെ ജില്ലയിൽ തന്നെ തുടരാൻ പ്രമോഷൻ കിട്ടും. മറ്റുള്ള അധികാരികളിൽ നിന്ന് ആദരവ് ലഭിക്കും. നമുക്ക് ചുറ്റും ഉള്ള ആൾക്കാർ, അതായത് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ ഈ rohini നക്ഷത്രക്കാർ എപ്പോഴും സ്നേഹമായിരിക്കും, സന്തോഷമായിരിക്കും. നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകളും അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പം സർക്കാർ തലത്തിലുള്ള rohini നക്ഷത്രക്കാർക്ക് കൂടുതൽ ഒരു നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുക, മൂന്ന് മുഴം മുല്ലപ്പൂ മേടിച്ച് ദേവിക്ക് ഇരുപത്തൊന്ന് വലത്ത് വെച്ച് ദേവീക്ഷേത്രത്തിൽ കൊടുക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ച് ഏത് ഗ്രഹമാണോ നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ആ ഗ്രഹത്തിന് പ്രത്യേകം പൂജകൾ ചെയ്യുക. ഒപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ ചെയ്യേണ്ടത് വളരെ അധികം അത്യാവശ്യമാണ്. അപ്പം നവഗ്രഹ പൂജയും കൂടെ ചെയ്യുമ്പോൾ rohini നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ rohini നക്ഷത്രക്കാർക്ക് അയച്ചു കൊടുക്കുക. ബാക്കി മറ്റൊരു വീഡിയോ കാണാം. നമസ്കാരം.